നമസ്കാരം, Kerala മീഡിയയിലേക്ക് സ്വാഗതം. ദേശീയ അത്ലറ്റിക് മത്സരത്തിൽ മത്സരിച്ച ദേലമ്പാടി പഞ്ചായത്തിലെ ജയശ്രീയുമായാണ് ഇന്ന് നമ്മൾ അഭിമുഖം. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാണുക.
kasaragod ജില്ലയിലെ മലയോര പ്രദേശമായ ദേലമ്പാടി പഞ്ചായത്തിലെ ദേവറടുക്കയിലാണ് ജയശ്രീയും കുടുംബവും താമസിക്കുന്നത്. കർഷക കുടുംബത്തിൽ ജനിച്ച ജയശ്രീയെ ദേശീയ തലം വരെ എത്തിക്കാൻ ഇവളുടെ മാതാപിതാക്കൾ ഏറെ കഷ്ടപ്പെടുന്നു. നാട്ടിലെ ക്ലബിൻ്റെയും പഞ്ചായത്തിൻ്റെയും ചെറിയ സഹായം കൊണ്ടാണ് ഇവർ ഇപ്പോൾ മത്സരത്തിന് പോയത്. ഇനിയും ദേശീയ മത്സരത്തിൽ പങ്കെടുത്ത് മെഡൽ കരസ്ഥമാക്കണമെന്ന മോഹം പൂവണിയണമെങ്കിൽ ജയശ്രീക്ക് നാടിൻ്റെ മുഴുവൻ കൈത്താങ്ങും ആവശ്യമാണ്.
എങ്ങനെ കാണുന്നു ഈ മത്സരത്തെ?
എന്നാ എൻ്റെ ഫസ്റ്റ് നാഷണൽസ്, ഇത് first experience. State medal first തന്നെ എനിക്ക് കിട്ടി. സ്റ്റേറ്റിൽ നിന്ന് സെക്കൻഡ് കിട്ടി. പിന്നെ നാഷണൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അന്ന് നല്ല പെർഫോമൻസ് ചെയ്തു. ഞാൻ സ്റ്റേറ്റിൽ ഓടിയ എൻ്റെ ടൈമിങ്സ് 3000 ടൈമിങ്സ് 11:19. പിന്നെ സ്റ്റേറ്റിൽ നാഷണൽ ഓടിയ 10:56. അപ്പോൾ ബെസ്റ്റ് എക്സ്പീരിയൻസ്, ബെസ്റ്റ് ടൈമിങ്സ് കൊടുത്തു. എന്നാൽ ഫസ്റ്റ് നാഷണൽസ് നല്ല എക്സ്പീരിയൻസ് ആണ്.
എങ്ങനെ നാഷണൽ ഇതിലേക്ക് സെലക്ഷൻ ആയത് എങ്ങനെയാണ്?
സ്റ്റേറ്റിൽ സെക്കൻഡ് കിട്ടി എനിക്ക്. പിന്നെ നല്ല ക്വാളിഫൈ ടൈമിങ്സ് ഉണ്ടായത് 11:40. ഞാൻ ഓടിയ 11:19 സ്റ്റേറ്റിൽ. സോ ക്വാളിഫൈ ആയി.
ഇപ്പൊ ഈ അടൂര് ജനിച്ചു വളർന്നല്ലേ, ഇവിടെ തന്നെയല്ലേ, അടൂർ തന്നെയല്ലേ ജനിച്ചത്? സ്കൂളിലുണ്ടായപ്പോ തന്നെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തോണ്ടായിരുന്നോ?
ഇല്ല, സെക്കൻഡ് പിയിൽ ഞാൻ ഇവിടുന്ന് സ്കൂളിൽ നിന്ന് ലോങ് ജമ്പിൽ പാർട്ടിസിപ്പേറ്റ് ആക്കി. പിന്നെ സാറുടെ PT മാഷ് പത്മനാഭൻ സാർ പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ വേറെ വേറെ ഇവന്റ് ചെയ്യാം. അതുകൊണ്ട് ഞാൻ അവിടെ 3000, 1500 പിന്നെ ലോങ് ജമ്പ് സബ് ജില്ലക്ക് എടുത്തു. 3000 സബ് ജില്ലയിൽ ഫസ്റ്റ് സെക്കൻഡായി, 1500 സെക്കൻഡായി. സ്റ്റേറ്റിൽ 1500 ഒന്നും കിട്ടിയില്ല. 3000 ഫസ്റ്റ് മെഡൽ വെച്ചു. പിന്നെ അവിടെ നിന്ന് സ്റ്റേറ്റിൽ സെലക്ട് ആയി. അവിടെ നിന്ന് അത്ര പെർഫോമൻസ് ഒന്നും ആക്കാൻ പറ്റില്ല, പ്രോപ്പർ വർക്കൗട്ടും അങ്ങനെയൊന്നും ഉണ്ടായില്ല. അവിടെ നിന്ന് കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് പിന്നെ സെക്കൻഡ് പി ഇവിടെ നിന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് പിന്നെ അവിടെ ഉജിറിൽ പോയിട്ട് സെലക്ഷൻ കൊടുത്തു, സെലക്ട് ആയി. പിന്നെ അവിടെ നിന്ന് കുറച്ച് പ്രോപ്പറായിട്ട് വർക്കൗട്ട് കിട്ടി, പിന്നെ ഇറങ്ങി.
ഇപ്പം ഈ സെലക്ഷനായി മത്സരിച്ചു. ആ മത്സരത്തിന് പോയ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എക്സ്പീരിയൻസ് ഫസ്റ്റ് കുറച്ച് പേടിയായിട്ടുണ്ടായി. അന്ന് ഫസ്റ്റ് സ്റ്റേറ്റ് ആണ് ഇവിടെ ഫസ്റ്റ് സ്റ്റേറ്റ് അടിച്ചത് ഞാൻ മെഡൽ.
കേരളത്തിലാണ് കർണാടകത്തിലാണ്?
കേരളത്തിൽ അടിച്ചത്. കേരളത്തില് ഇത് എന്നാ മെഡൽ കിട്ടുമോന്ന് സംശയം ഉണ്ടായിരുന്നു. അത്ര പ്രോപ്പർ വർക്കൗട്ട് അല്ല. പിന്നെ കേരളത്തിൽ നല്ല അക്കാഡമിയിലുണ്ട് അവര്. എന്നാ കുറച്ച് ഫൈറ്റ് ഉണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഓടി നല്ല എക്സ്പീരിയൻസ് ആണ്, മെഡലായി. പിന്നെ അങ്ങനെ നാഷണൽക്ക് ക്വാളിഫൈ.
അവിടെ നിന്ന് കൊണ്ടുപോയത് ആരാ? കോളേജിന്റെ വകയാണോ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം ഞങ്ങൾ തന്നെ.
ഇതിന് നല്ല ചെലവുണ്ട്? എത്ര ചെലവുണ്ട്?
ഇങ്ങനെ മീറ്റിംഗ് പോകുന്നില്ല, അങ്ങനെ കുറച്ച് ചെലവാവും. പിന്നെ പ്രോപ്പറായിട്ട് ഫുഡും പിന്നെ അത്ലറ്റിക്സിന്റെ മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറെ ചെലവാണ്.
അതൊക്കെ വീട്ടിൽ നിന്ന് നിങ്ങൾ തന്നെ ചെയ്തതല്ല, ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ?
ഇത് ഇത്ര വരെ വീട്ടിൽ നിന്നാ കൊടുത്തത്. പിന്നെ ഇങ്ങനെ മത്സരത്തിൽ പോകുമ്പോ ഇവിടെ സപ്തരശ്മി അവർ കുറച്ച് ഹെൽപ്പാക്കി. പിന്നെ ഇപ്പോ അവർ സ്പോൺസർഷിപ്പ് കൊടുക്കാന്ന് പറഞ്ഞു.
ഇനി എന്താണ് ഭാവിയിൽ എന്താണ് ആണ് ആഗ്രഹം? അല്ലെങ്കിൽ ഇനി മത്സരത്തിൽ പങ്കെടുക്കണം എങ്ങനെയാണ്?
നാഷണൽ മെഡൽ അടിക്കണം.
ഏതൊക്കെ വിഭാഗത്തിലാണ് നമുക്ക് മത്സരിക്കാൻ താല്പര്യം?
3000, 3000. എന്റെ ഇവന്റ് 10,000. പിന്നെ എന്റെ അണ്ടർ 20-ലെ കാറ്റഗറി വരുന്നത്. അപ്പൊ ഇവിടെ 3000, 3000 ഉള്ളൂ ലോങ് എന്ന് പറഞ്ഞാൽ. 3000, 5000, 5000 ക്വാളിഫൈ ആയിട്ട് നാഷണലിലേക്ക് 3000 ആയ. പിന്നെ എന്റെ മെയിൻ ഇവന്റ് 10,000.
ഈ 10,000 ഒക്കെ ഓടുമ്പോൾ അത്രയും സ്റ്റാമിന, അത്ര എക്സ്പീരിയൻസും പ്രാക്ടീസും വേണം. ഇതിനുള്ള പ്രാക്ടീസ് ഡെയിലി കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെ ചെയ്യുന്നുണ്ടോ?
ആ, ഡെയിലി കിട്ടുന്നുണ്ട്. അവിടെ ഉജിറിൽ കിട്ടുന്നുണ്ട്. കോച്ച് ഉണ്ട്. അവർ തരും വർക്കൗട്ട് ഇന്ന് വർക്കൗട്ട് ഇന്ന് ഡേ സെക്ഷൻ, ഇത് മോർണിംഗ് സെക്ഷൻ, ഈവനിങ് സെക്ഷന് അവർ പറഞ്ഞ പോലെ ചെയ്യും.
വീട്ടിലെ ഫാമിലിയെല്ലാം എങ്ങനെയാണ്? എത്ര ആരൊക്കെ ഉണ്ട്?
ഞാനും അച്ഛനും അമ്മയും പിന്നെ രണ്ടേട്ടന്മാരും.
അച്ഛൻ എന്താണ് ജോലി?
കൂലിപ്പണിയാണ്.
അതെ. ഈ കൂലിപ്പണി എടുത്തിട്ടാണ് ഇത്രയും പഠിപ്പിച്ചതും ഇത്രയും ചെലവിലാക്കുന്നത് അല്ലേ?
ഞങ്ങൾക്ക് കൂലിപ്പണി. ഞാനൊരു വികലാംഗനാണ്. എന്നാലും കൂലിപ്പണിക്ക് പോകുന്നുണ്ട്. എൻ്റെ വലിയ മോനും വികലാംഗന്. ഓന് രണ്ട് കാലുമില്ല, ശരിയില്ല. ഓൻ ഡിഗ്രി പഠിക്കുന്നു. ഓന് ഉദ്യോഗമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ മോൾ, ചെറിയ മോള്, ഓള് ഉജിരയിൽ പഠിക്കുന്ന.
ഇപ്പൊ അടൂർ സ്കൂളിലുണ്ടാകുമ്പോ അങ്ങനെ ഒരു പിന്നെ പ്രാക്ടീസ് മത്സരിച്ചിട്ട് മത്സരത്തിൽ പിന്നെ സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, സ്കൂളില്ല, കോളേജിലാ. ഇത് സെക്കൻഡ് PU കോളേജിൽ കിട്ടിയത് എനിക്ക്. പിന്നെ അവിടുന്ന് സ്റ്റേറ്റ് സെലക്ട് ആയിട്ടാകുമ്പോ അവിടെ സാറുമാർ കുറെ ഹെൽപ്പ് ആക്കി. ഇവിടുന്ന് നീലേശ്വര സിന്തറ്റിക് ട്രാക്ക് ഉണ്ട്, അവിടെ പോയിട്ട് വർക്കൗട്ട് പറഞ്ഞു. അവിടെ ഓടി കുറച്ച് പ്രാക്ടീസ് ആയി. പിന്നെ സ്റ്റേറ്റിൽ അത്ര പെർഫോമൻസ് ആക്കാൻ പറ്റിയിട്ട ഇവിടുന്ന് സ്റ്റേറ്റ് സ്കൂളിൽ നിന്ന് പോകുമ്പോ. പിന്നെ ഇവിടെ ഉജിരേക്ക് ഷിഫ്റ്റ് ആയിട്ടാകുമ്പോ കുറച്ച് പെർഫോമൻസ് കൂടി, നല്ല പ്രോപ്പർ വർക്കൗട്ട് കിട്ടി.
ഇതിപ്പോ എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിൽ? എത്ര പേര് മത്സരിച്ചാണ്?
നാഷണലിൽ 23 ആൾക്കാരുണ്ടായിരുന്നു.
അതിൽ ഒൻപതാം സ്ഥാനം.
ആ, അതിൽ ഒമ്പതാം സ്ഥാനം.
ഈ പരിപാടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.